കൂട്ടുകാരെ, ഉച്ചയ്ക്ക് 2:30 സമയമാണിത്. നമ്മുടെ സിദ്ധിമോളും അനാമിക മോളും ജനമോളും മീനാക്ഷി മോളും ജാനകി മോളും അഭിരാമി മോളും നമ്മുടെ ശ്രീലക്ഷ്മി മോളും ഒക്കെ തകൃതിയിൽ മേക്കപ്പ് ഇടുവാണ്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ പ്രോഗ്രാം ഡേ ആണ്. രാത്രി 12 മണിവരെ ഇനി അങ്ങോട്ട് തിരക്കോട് തിരക്കാണ്. എല്ലാ പ്രോഗ്രാമിന്റെ അന്ന് കാണും ലാസ്റ്റ് ഒരു മിനുക്കപ്പണിയും കുറച്ച് തിരുത്തലും. അതെൻ്റെ ഒരു ശീലമാണ്, അവർക്കും അതൊരു ശീലമായി കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒരു തർക്കവും കൂടെ അതിലുണ്ടാകും. പിന്നെ ആദ്യം നമ്മുടെ സിദ്ധിമോള് വേഗം റെഡിയായി, ബാക്കി എല്ലാവരും മേക്കപ്പിൽ ഇങ്ങനെ ഇരിക്കുവാണ്. സെക്കൻഡ് ബാച്ചിലെ മക്കളും നമ്മുടെ ജൂനിയർ മക്കളും ഒക്കെ മേക്കപ്പ് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കുറേശ്ശെ ഇവരൊക്കെ ക്യാമറയ്ക്ക് മുന്നിലോട്ടൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അവരെല്ലാവരും നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആവുകയാണ്. സെമി ക്ലാസിക്കലും ക്ലാസിക്കലും ആയിട്ട് ഭാരത നടനത്തിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇന്ന് വേദിയിലേക്ക് പോവും. ഞാനും ഇങ്ങനെ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അവിടുന്ന് നേരെ ബസ്സിലേക്ക്. സ്റ്റേജിനെക്കാളും വെട്ടവും വെളിച്ചവും ബസ്സിനകത്താണ് കേട്ടോ. മൊത്തം ബഹളമാണ്. ബഹളമെന്ന് വെച്ചാൽ ഏതാണ്ട് സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്കും പാതി എനർജി ബസ്സിനകത്ത് തീരും. തിരിച്ചു പോകുമ്പോഴത്തേക്കും എല്ലാവരും ഉറക്കമാവും. ഇപ്പോഴെന്ന് വെച്ചാൽ ഉത്സവപ്പറമ്പിനേക്കാളും ലൈറ്റ് ഇട്ടാണ് എല്ലാവരും ബസ്സിൽ പോകുന്നത്. 2 ബസ് നിറച്ച് സ്റ്റുഡൻസ് ആയിരുന്നു. ഇത് പാലമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം, വർക്കലയുള്ള ക്ഷേത്രമാണ്. ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിക്ക് ക്ഷേത്ര അങ്കണമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വളരെയധികം കാഴ്ചക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവിയോടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് കുട്ടികളെല്ലാവരും വേദിയുടെ നേരെ പോയിക്കൊണ്ടിരിക്കുവാണ്. 24-20-ൻ്റെ വളരെ നല്ല സ്റ്റേജായിരുന്നു. സദസ്സിൽ ആളുകളൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് ചെലങ്ക കൊടുക്കുന്ന തിരക്കിലാണ്. വേദിയിൽ കയറി ആംഗികം ചൊല്ലി ചെലങ്ക എല്ലാ കുട്ടികൾക്കും കൊടുത്തതിന് ശേഷമാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും ചെറിയൊരു ടെൻഷനിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അതിന് മുന്നേ അവിടെ മാറ്റിലിരുന്ന് കൊച്ച് കളിയും തമാശയൊക്കെ ആയിട്ട് ഇനി പ്രോഗ്രാം തുടങ്ങുമ്പോഴത്തേക്കും ഈ രീതിയൊക്കെ മാറും. അങ്ങനെ അനൗൺസ് ചെയ്ത് എല്ലാവരും എഴുന്നേറ്റ് ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു. സൈഡിൽ നിന്നുള്ള കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്തായിരുന്നു. ഇത് നമ്മുടെ ഫസ്റ്റ് ബാച്ചിലെ സീനിയർ മക്കളുടെയൊക്കെ ഡാൻസ് ആയിരുന്നു. വളരെ നല്ല അഭിപ്രായമായിരുന്നു അവിടെ ഞങ്ങൾക്ക് ഉണ്ടായത്. വളരെ നല്ല പ്രോഗ്രാം എന്ന് പ്രത്യേകിച്ച് വിളിച്ച് ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു. സ്മോക്കൊക്കെ ഇട്ട് ഇതേ കണ്ടോ, ഹനുമാനും രാമനും ഒക്കെ ഉണ്ട്, രാവണനും ഒക്കെ ഉണ്ട്. പിന്നെ വേറെയും 3 ബാച്ചിൻ്റെ നൃത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ പരിമിതമായ ടൈമിംഗ് ആയതുകൊണ്ട് വളരെ തിരക്കായതുകൊണ്ടും കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്തത്.
ഇപ്രാവശ്യത്തെ പ്രോഗ്രാം ഞാൻ അല്പം മുന്നിലിരുന്ന് കണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണുന്നത് അറിഞ്ഞാൽ ഇവർക്ക് വളരെ ടെൻഷനാണ്. സ്റ്റേജിൽ നിന്ന് ഈ ലൈറ്റിൻ്റെ ഇടയിൽ കൂടെ പോലും അവരെന്നെ കണ്ടെത്തും. ഞാൻ എവിടെയെങ്കിലും ഒളിച്ചൊക്കെ നിന്നാണ് കുറേയെങ്കിലും കാണുന്നത്. അപ്പോൾ വളരെ തകൃതിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മേടിച്ച പുതിയ മാറ്റ ബ്ലൂ കളറിൽ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കാലൊക്കെ നന്നായിട്ട് സ്റ്റെപ്സൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഏതാണ്ടൊരു 7 ടൈപ്പ് ഡ്രസ്സുകൾ നമ്മൾ ഈ പ്രോഗ്രാമിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. 15ഓളം ഡാൻസ് ഉണ്ടായിരുന്നു. കുറച്ച് മാത്രമേ ഒന്ന് ഷൂട്ട് ചെയ്തുള്ളൂ. ഇനി വരുവാൻ പോകുന്ന എല്ലാ പ്രോഗ്രാമിൻ്റെ ദിനങ്ങളും ഏതാണ്ട് ഇതുപോലെ തിരക്കിട്ട് ഏറ്റവും ഒടുവിൽ ഒരു ഉറക്കത്തിലേക്ക് കലാശിക്കുന്ന ശാന്തമായ ദിനമായി തീരും.
ഈ ദിവസത്തിലെ ചെറിയൊരു വിശേഷം നിങ്ങളുമായി പങ്കിട്ടതാണ് കൂട്ടുകാരെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.